ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലൊരു ട്രാവൽ വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇത്രയും നാൾ നമ്മൾ ക്രാഫ്റ്റ് വീഡിയോസ് മാത്രമായിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്. ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വീഡിയോസൊക്കെ എടുത്ത് വെക്കാറുണ്ട്. പക്ഷേ അത് ഇടാനായിട്ട് എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും നാളൊന്നും ഇടാഞ്ഞത്. പക്ഷേ ഇതൊരു സ്പെഷ്യൽ യാത്രയായിരുന്നു കേട്ടോ. ഒരുപാട് പേര് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് കാശിയിലേക്കാണ് കേട്ടോ. കാശിയിൽ നിന്നും വാരണാസിയിൽ നിന്നും ബനാറസ് എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു പുണ്യ സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോകുന്ന ടൈമിൽ എനിക്ക് ട്രെയിനിലിരുന്നപ്പോഴാണ് തോന്നിയത് ഇതൊരു വ്ളോഗ് ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേര് പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലമാണല്ലോ കാശി. അപ്പോൾ ഇതുവരെ പോയിട്ടില്ലാത്തവർക്ക് ആ കാഴ്ചകളൊക്കെ കാണുകയും ചെയ്യാം. പിന്നെ ഇനി പോകാൻ പ്ലാൻ ഉള്ളവർക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങോട്ട് പോകണം, എങ്ങനെയാണ് പോകേണ്ടത് എന്നൊക്കെ ഉള്ളൊരു ഐഡിയയും കുറച്ച് ഇൻഫർമേഷൻസൊക്കെ ഈ വീഡിയോ ഒന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാനൊരു വ്ളോഗാക്കി എടുക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ആദ്യത്തെ വ്ളോഗായതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്സ് കാണുകയാണെങ്കിൽ ക്ഷമിച്ചേക്കണേ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കുഴപ്പമില്ല, കമൻറ്റ് ചെയ്യണേ. പിന്നെ എനിക്കിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ചമ്മലായിരുന്നു. അതുകൊണ്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ വിഷ്വൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, വോയിസ് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കുട്ടികളുമായിട്ടൊക്കെ ദൂരയാത്ര പോകുന്ന, അതും ട്രെയിനിൽ ദൂരയാത്ര പോകുന്ന അച്ഛനമ്മമാർക്കൊക്കെ വേണ്ടിയിട്ട് ഉള്ളൊരു ചെറിയ കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടികളായിട്ടൊക്കെ പോകുമ്പോൾ ഫസ്റ്റ് ഡേ വലിയ കുഴപ്പം കാണത്തില്ല, സെക്കൻഡ് ഡേ തൊട്ടിട്ട് അവർ ഇറിറ്റേറ്റഡ് ആയി തുടങ്ങും, കിടന്ന് കരയാനൊക്കെ തുടങ്ങും. അപ്പോൾ ഒന്നും പറ്റിയില്ലെങ്കിൽ ചിലവർ ചെയ്യുന്ന കണ്ടിട്ടുണ്ട് ഫോൺ എടുത്തിട്ട് കൊടുക്കാറുണ്ട് കരച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ ബുക്സ് കരുതുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇത് ബുക്കിൻ്റെ പ്രൊമോഷൻ വീഡിയോ എന്നൊന്നും വിചാരിക്കരുത്. ഞാനിത് HNC വാങ്ങിയതാണ്. നിങ്ങൾക്ക് ആമസോണിലും ഈ ബുക്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലത്തെ ബുക്സ് ആകുമ്പോൾ അവരൊന്ന് എൻഗേജ് ചെയ്തിരുത്താൻ വേണ്ടിയിട്ട് ഒത്തിരി ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് കാശിക്ക് പോയതെന്ന് പറഞ്ഞുതരാം. ഞങ്ങൾ ട്രെയിനിലാണ് പോയത്. നമുക്ക് കേരളത്തിൽ നിന്ന് നേരിട്ട് വാരണാസിക്ക് ആകെ ആഴ്ചയിൽ ഒറ്റ ദിവസം മാത്രമേ ട്രെയിനുള്ളൂ. അത് എല്ലാ ശനിയാഴ്ചകളിലുമാണ് കേട്ടോ. എറണാകുളം പാട്ന എക്സ്പ്രസ് ആണ്. അതിൽ പോകുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ മധ്യപ്രദേശിലെ ഇറ്റാർസി എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് അടുത്ത ട്രെയിനിൽ നേരെ വാരണാസിക്ക് പോവാം. അതല്ലെങ്കിൽ മുംബൈയിൽ ചെന്നിട്ട് അവിടെ നിന്ന് അടുത്ത ട്രെയിനിൽ പോവാം. നമ്മൾ തിരിച്ചു വരുമ്പോഴും ഇതേപോലെ തന്നെ ഇതേ ട്രെയിൻ നമുക്ക് വാരണാസിക്ക് കേരളത്തിലേക്കും ഉണ്ട്. അതും ആഴ്ചയിലാകെ ഒറ്റ ദിവസമേ ഉള്ളൂ കേട്ടോ. അത് ട്യൂസ്ഡേയ്സിലാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും പാട്ന എറണാകുളം എക്സ്പ്രസ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയത് എറണാകുളം പാട്ന എക്സ്പ്രസ്സിൽ തന്നെയാണ്. പക്ഷേ തിരിച്ചു വന്നപ്പം അതിൽ വരാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ചെന്നൈയിൽ ചെന്നിട്ട് അവിടെ നിന്ന് അടുത്ത ട്രെയിനിലാണ് കേട്ടോ തിരിച്ചു വന്നത്. അപ്പോൾ ദേ ഇതാണ് വാരണാസി റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ ഞങ്ങൾ കാശിയിലെത്തി. അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് ലൈറ്റ്സൊക്കെ ഓൺ ആക്കിയിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ കാശിയിൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇത്രയും തണുപ്പ് കാണുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ എന്ത് തോന്നിയിട്ടാണെന്നറിയില്ല, ലക്കിക്കുള്ള വിൻ്റർ ക്ലോത്ത്സ് ഞാൻ ഭാഗ്യത്തിന് എടുത്തു വെച്ചിരുന്നു. നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ കുട്ടികളുണ്ടെങ്കിൽ എന്തായാലും അവർക്കുള്ള ഫുൾ സെറ്റ് വിൻ്റർ ക്ലോത്ത്സ് എടുത്ത് വെച്ചേക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്കാണെങ്കിലും അറ്റ്ലീസ്റ്റ് ജാക്കറ്റെങ്കിലും എടുത്ത് വെച്ചേക്കണം കേട്ടോ. അത്രയും നല്ല തണുപ്പുണ്ട് അവിടെ.
ഇത്രയും തണുപ്പുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിരുന്നു, പക്ഷേ 26 എന്തോ ആണ് കാണിച്ചത്. അതുകൊണ്ട് ഞാൻ ഞങ്ങൾക്കുള്ളതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ പോവുകയാണെങ്കിൽ എന്തായാലും ജാക്കറ്റെങ്കിലും കരുതിയേക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് ഊബറൊക്കെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തിരുന്നു. പക്ഷേ ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഒന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇത്രയും തണുപ്പത്ത് ഒരുപാട് നേരം അവിടെ നിൽക്കാനും പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ നേരെ ഒരു ഓട്ടോയിൽ കയറി റൂമിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ളൊരു ഫുഡ് സ്ട്രീറ്റ് പോലത്തെ സ്ഥലമാണ് കേട്ടോ. കുറേ ഉണ്ട്, പക്ഷേ ആ ഒരു ടൈം ആയതുകൊണ്ട് കുറച്ചൊക്കെ ക്ലോസ് ചെയ്തിരുന്നു. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് പോയി. പിന്നെ ഹോട്ടൽ ഞങ്ങൾ നേരത്തെ ബുക്ക് ചെയ്ത് വെച്ചിരുന്നു. Airbnb എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പിലാണ് കേട്ടോ ബുക്ക് ചെയ്തത്. My rooms എന്ന് പറഞ്ഞിട്ടുള്ള ഹോട്ടലാണ് എടുത്തത്. അത് നമ്മുടെ കാശി വിശ്വനാഥ് ടെമ്പിളിൻ്റെ അവിടെ നിന്ന് ഒരു 4 കിലോമീറ്റർ ഉണ്ട്. ഓട്ടോയ്ക്കാണെങ്കിൽ ഒരു 100 രൂപയാവും കേട്ടോ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഹരിശ്ചന്ദ്രഘട്ടിൻ്റെ അടുത്താണ് ഈ ഒരു MR hotel വരുന്നത്. ആ ഒരു ഏരിയയിലാണ് കേട്ടോ ഞങ്ങൾ ഹോട്ടൽ എടുത്തത്. പിന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട് റൂമിന്. ഒരു 1900 ആയിരുന്നു ഞങ്ങൾ താമസിച്ച ഒരു റൂമിൻ്റെ റേറ്റ്. പിന്നെ അങ്ങോട്ടൊക്കെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുന്ന ടൈമിൽ നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെയാണ് പോകുന്നതെന്നെങ്കിൽ റേറ്റ് നോക്കാതെ അത്യാവശ്യം റിവ്യൂ ഉള്ള ഹോട്ടൽസ് നോക്കി എടുക്കാൻ നോക്കണേ. കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും റിവ്യൂസ് നോക്കിയിട്ട് എടുക്കാൻ നോക്കുക. ഇല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സ്ട്രീറ്റിൻ്റെ ഉള്ളിലൊക്കെ ആയിരിക്കും ഈ ഹോട്ടൽ വരുന്നത്. ഒട്ടും വൃത്തി കാണില്ല. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഒട്ടും വൃത്തി കാണില്ല. ഈ ബാത്റൂമിലൊക്കെ നമുക്ക് കയറാൻ പോലും തോന്നില്ല, അത്രയ്ക്ക് വൃത്തികേടായിരിക്കും. അപ്പോൾ അത്യാവശ്യം റിവ്യൂ ഉള്ള ഹോട്ടൽസ് നോക്കി എടുക്കാൻ നോക്കുക നിങ്ങൾ ഫാമിലി ആയിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ. അതല്ല നിങ്ങൾ ഫ്രണ്ട്സ് ആയിട്ടൊക്കെയാണ് അല്ലെങ്കിൽ സിംഗിളായിട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡോർമെട്രീസ് ഒക്കെ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഹോട്ടലിലും ഡോർമെട്രീസ് ഉണ്ടായിരുന്നു. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഹോസ്റ്റൽസും അവൈലബിൾ ആണ് ആ ഏരിയയിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അതും എടുക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് റേറ്റ് കുറഞ്ഞിട്ട് ബെഡ്സൊക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഹോട്ടലിൻ്റെ ആംബിയൻസ് എന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു കേട്ടോ. ഫുള്ള് പെയിൻറ്റിങ്സ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ക്രാഫ്റ്റും പെയിൻറ്റിങ്ങും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് പ്രിൻറ്റോ കാര്യങ്ങളോ ഒന്നുമല്ല, ഞാൻ കണ്ടത് അവിടെ ഒരു ചേട്ടൻ നിന്ന് വരച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഹാൻഡ് പെയിൻറ്റിങ് ആണ്, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളെടുത്ത റൂം. എല്ലാ റൂമിൻ്റെയും ബെഡ് സൈഡിലായിട്ടൊരു പെയിൻറ്റിങ് ഉണ്ട്. അപ്പോൾ ഇവിടെ എന്ത് പെയിൻറ്റിങ് ആണെന്നാണ് കേട്ടോ ഞാൻ ആദ്യം വന്ന് നോക്കിയത്. അപ്പോൾ അതൊക്കെ അടിപൊളിയായിരുന്നു. അത്യാവശ്യം ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. റൂമും ബാത്റൂമും ഒക്കെ ക്ലീൻഡായിരുന്നു. പിന്നെ അവിടുത്തെ ആൾക്കാരുടെ പെരുമാറ്റവും സൂപ്പറായിരുന്നു കേട്ടോ. പിന്നെ എനിക്കവിടെ ഒരു ഡിസഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത് അവിടെ ലിഫ്റ്റ് ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഈ ഹോട്ടൽ വരുന്നത് തേർഡ് ഫ്ലോറിലാണ്. അപ്പോൾ നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ പോവുകയാണെങ്കിൽ പ്രായമുള്ളവരൊക്കെ കൂടെ ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതല്ലാതെ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞാനിതൊരു പ്രൊമോഷൻ വീഡിയോ ആയിട്ടൊന്നും പറയുകയല്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞതാണ്. ആർക്കെങ്കിലും ഗുണമാവുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ വന്ന ദിവസം തന്നെ രാവിലെ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയിരുന്നു. കാശി വിശ്വനാഥ് ടെമ്പിളിൽ പോയി. പക്ഷേ പോകുന്ന ടൈമിൽ ഞാൻ ഫോൺ കൊണ്ടുപോയില്ല കേട്ടോ. അവിടെ ഫോൺ കയറ്റാൻ പറ്റത്തില്ല എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അപ്പോൾ ഞങ്ങൾ എന്തായാലും പിറ്റേന്നും പോകണം എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് സിറ്റുവേഷൻ എന്നൊക്കെ നോക്കിയിട്ട് പറ്റുകയാണെങ്കിൽ പിറ്റേ ദിവസം പോകുമ്പോൾ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ കൊണ്ടുപോയി.
വിഷ്വൽസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് പുറകെ വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ ദിവസം രാവിലെ അമ്പലത്തിൽ പോയിട്ട് വൈകുന്നേരം ഞങ്ങൾ ഗംഗാരതി കാണാൻ വേണ്ടിയിട്ട് പോയ വിഷ്വൽസാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കാശിയിൽ മൊത്തത്തിൽ 84 ഘട്ടുകളുണ്ട് കേട്ടോ. അതിൽ ദശാശ്വമേധം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഘട്ടിലാണ് ഈ ഗംഗാരതി നടക്കുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ നിൽക്കുന്നത് അവിടെയല്ല. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഹരിശ്ചന്ദ്ര ഘട്ടിലാണ് കേട്ടോ. നമ്മുടെ ഹോട്ടലിൻ്റെ അടുത്തുള്ള ഘട്ടെന്ന് പറഞ്ഞില്ലേ, അവിടെയാണ് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഗംഗാരതി കാണണം എന്നുണ്ടെങ്കിൽ രണ്ട് രീതിയിൽ പോവാം. ഒന്നെങ്കിൽ നമുക്ക് നേരിട്ട് ദശാശ്വമേധ് ഘട്ടിലേക്ക് തന്നെ പോവാം. എന്നിട്ട് നേരിട്ട് നമുക്ക് അവിടെ നിന്ന് ഗംഗാരതി കാണാൻ പറ്റും. പക്ഷേ തിരക്ക് കൂടുതലാണെങ്കിൽ നമുക്ക് അടുത്തേക്ക് പോകാൻ പറ്റത്തില്ല, ദൂരെ നിന്ന് കാണേണ്ടി വരും കേട്ടോ. ഒന്നെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഘട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടേക്ക് ബോട്ട് സർവീസ് ഉണ്ട്. അപ്പോൾ ഗംഗാരതി കാണാനെന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ നിന്ന് കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് ഒരു റൗണ്ടൊക്കെ അടിച്ചിട്ട് തിരിച്ച് നമ്മൾ എവിടെയാണോ കയറിയത് അവിടെ കൊണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഗംഗയിൽ നിന്നുകൊണ്ട് തന്നെ ഗംഗാരതി കാണാൻ പറ്റും. ബോട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്കത് കാണാൻ പറ്റും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് അവിടെ പോയി കാണാം, അത് നിങ്ങളെ ഇഷ്ടമാണ്. പിന്നെ ഞങ്ങൾക്ക് ഹരിശ്ചന്ദ്രഘട്ടിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് 150 രൂപയാണ് കേട്ടോ ബോട്ടിന് പറഞ്ഞത്. അതിനേക്കാളും കൂടുതലാണ് പറയുന്നത്, അവരങ്ങനെ പറയുള്ളൂ. അപ്പം നമ്മുടെ കൂടെ ഹിന്ദി അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിരിക്കും. ഇനി ഈ ഹരിശ്ചന്ദ്ര ഘട്ടിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കാശിയിൽ മൊത്തത്തിൽ 84 ഘട്ടുകളുണ്ട്. അതിൽ ആകെ 2 സ്ഥലത്ത് മാത്രമേ ഡെഡ് ബോഡീസ് കത്തിക്കാറുള്ളൂ കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഡെഡ് ബോഡീസ് കത്തിക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഈ ക്രിമേഷൻ ഗ്രൗണ്ട് എന്ന് പറയുന്നത് ആകെ രണ്ടെണ്ണേ ഉള്ളൂ. അതിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ളതും ഏറ്റവും വലുതും മണികർണിക ഘട്ടാണ്. പിന്നെ ഉള്ളതാണ് ഈ ഹരിശ്ചന്ദ്ര ഘട്ട്. അപ്പോൾ ഇവിടെ രണ്ട് സ്ഥലത്തും 24 മണിക്കൂറും എപ്പോൾ വന്നാലും ഒരു ഡെഡ് ബോഡിയെങ്കിലും ഇങ്ങനെ കത്തുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. മണികർണിക ഘട്ടിൽ ഒരു ദിവസം തന്നെ 400-450ഓളം ഡെഡ് ബോഡീസ് കത്തിക്കുന്നതാണ് ഞാൻ അവിടെ പറഞ്ഞറിഞ്ഞത്. ഇത് പക്ഷേ ഒരു ചെറിയ ക്രിമേഷൻ ഗ്രൗണ്ടാണ് ഈ ഹരിശ്ചന്ദ്ര ഘട്ട്. ആദ്യം ഞാൻ ഈ വിഷ്വൽസ് ഒന്നും എടുക്കണ്ടെന്നാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായി ഇതവിടെ 24 മണിക്കൂർ നടക്കുന്ന ഭയങ്കര കാഷ്വലായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. ഒത്തിരി പേര് നിന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു കാശിയിലെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവിടെ കാണേണ്ട ഒരു മെയിൻ കാഴ്ച ആണിത്, കണ്ടിരിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണിത്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അതിനെ നെഗറ്റീവായിട്ടൊന്നും വിചാരിക്കല്ലേ. അപ്പോൾ ഈ രണ്ട് സ്ഥലത്ത് മാത്രമേ ഈ ക്രിമേഷൻസ് നടക്കാറുള്ളൂ. ബാക്കി ഗട്ട്സിലൊക്കെ പൂജകളും പിന്നെ ബാക്കി ആൾക്കാർക്ക് ഇറങ്ങാനും കുളിക്കാനും ഒക്കെ സൗകര്യങ്ങളുള്ള ഗട്ട്സാണ്. അപ്പോൾ ഇവിടെ മാത്രമേ ഈ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് രാവിലെ അമ്പലത്തിലൊക്കെ പോകുന്ന ടൈമിൽ കാണാൻ പറ്റും ആൾക്കാർ കുറേ പേര് കൂടിയിട്ട് ഡെഡ് ബോഡീസ് ഇങ്ങനെ തോളത്ത് ചുമന്ന് കൊണ്ടുപോകുന്നത്. അത് നേരെ കൊണ്ടുവന്ന് ഗംഗയിൽ ഒരു കുറേ തവണ ഇങ്ങനെ മുക്കിയെടുക്കും. എന്നിട്ട് നേരെ കത്തിക്കാനായിട്ട് കൊണ്ടുവയ്ക്കും. കത്തി കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്ന് എന്തൊക്കെയോ സാധനങ്ങളെടുത്ത് നേരെ ഗംഗയിലോട്ട് തന്നെ എറിയുന്നതും കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ബോട്ടിൽ കയറി ഗംഗാരതി നടക്കുന്ന സ്ഥലത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മൾ വന്നതുപോലെ തന്നെ ഒരുപാട് ബോട്ട്സ് അവിടെ കിടപ്പുണ്ട് കേട്ടോ. വേറെ ഗട്ട്സിൽ നിന്നൊക്കെ വന്നവരവിടെ ഉണ്ട്.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ബോട്ടിന് എണ്ണം കൂടി കൂടി വരികയായിരുന്നു. മാത്രമല്ല ഈ ഗംഗാരതി എന്ന് പറയുന്നത് കുറച്ച് അധികം സമയമുണ്ട്. അപ്പോൾ ഞാൻ അത് ഫുള്ളായിട്ട് ഇതിൽ കാണിക്കുന്നില്ല, കുറച്ച് വിഷ്വൽസ് മാത്രം കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാനിതിൽ ആഡ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം നല്ലോണം ബോട്ടുകൾ വന്നിട്ടുണ്ട്. കുറച്ച് സമയമായപ്പോഴത്തേക്കും ഇതിലും കൂടുതൽ ബോട്ടുകളായി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഗംഗാരതിയുടെ കാഴ്ചകൾ കാണാം. അപ്പോൾ ദേ ഗംഗാരതി കഴിഞ്ഞ ഉടനെ അവിടെ നിന്ന് ബോട്ട് എടുത്തു കേട്ടോ. എല്ലാ ബോട്ടും കൂടി ഒന്നിച്ചാണ് പോകുന്നത്. പിന്നെ ഈ ഗംഗാരതി നിങ്ങൾക്ക് നേരിട്ട് കാണണം എന്നാണ് ആഗ്രഹമെങ്കിൽ നേരിട്ട് അവിടെ നിന്ന് പോകുന്ന ടൈമിൽ നേരിട്ട് ദശാശ്വമേധ് ഘട്ടിൽ തന്നെ പോയി നിന്ന് കാണുന്നതാണ് കേട്ടോ നല്ലത്. ബോട്ടിലാകുമ്പോൾ നമ്മൾ കുറച്ച് ദൂരത്ത് നിന്നാണ് കാണുന്നത്. നേരിട്ട് അവിടെ പോവുകയാണെങ്കിൽ ആൾ കുറവാണെങ്കിൽ നമുക്ക് നല്ലോണം അടുത്ത് നിന്ന് കാണാൻ പറ്റും. അപ്പോൾ പോകുന്നവരുണ്ടെങ്കിൽ അടുത്ത് നിന്ന് കാണണം എന്നുണ്ടെങ്കിൽ അവിടെ തന്നെ പോകുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഈ ബോട്ടുകളെല്ലാം കൂടി ഒന്നിച്ചാണ് അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തത്. നല്ല രസമായിരുന്നു. ആർപ്പൊക്കെ വിളിച്ചുകൊണ്ടാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് ദൂരം നമ്മളെ കറക്കിയിട്ടാണ് കേട്ടോ തിരിച്ച് കൊണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ തിരിച്ച് വരുന്ന ടൈമിൽ ലളിതാഘട്ടിലും കൂടി അവർ കൊണ്ടുപോയിരുന്നു. ഈ ലളിതാഘട്ട് നമ്മുടെ കാശി വിശ്വനാഥ് ടെമ്പിളിന്റെ തൊട്ട് ബാക്കിലുള്ള ഘട്ടാണ്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോകുന്ന ടൈമിൽ അതിന്റെ പിറകിൽ കൂടി നമുക്ക് ഇവിടെ വരാൻ പറ്റും. ഈ ലളിതാഘട്ടിന്റെ തൊട്ടടുത്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ മണികർണിക ഘട്ട് ഉള്ളത്. അപ്പം പിറ്റേ ദിവസം ഞങ്ങൾ അമ്പലത്തിൽ പോയപ്പോൾ ഈ രണ്ട് സ്ഥലത്തും പോയിരുന്നു കേട്ടോ. ഗംഗാജലമൊക്കെ എടുത്തിരുന്നു. അപ്പോൾ അതിന്റെ വീഡിയോസൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ അതേ നമ്മൾ തിരിച്ച് പോവുകയാണ്. തിരിച്ച് ഹരിശ്ചന്ദ്രഘട്ടിൽ വന്നപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയ ടൈമിലും ഈ പുള്ളിക്കാരൻ ഇവിടെ ഇരുന്ന് പൂജ ചെയ്യുന്നുണ്ടായിരുന്നു. അഘോരിയാണെന്നൊക്കെ അവിടെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ പുള്ളിയെ കണ്ടിട്ട് എനിക്കങ്ങനെ തോന്നിയില്ല, അറിയത്തില്ല. ഒരു തലയോട്ടിയൊക്കെ വെച്ചിട്ട് കുറേ നേരമായിട്ട് പൂജയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോഴും ഇപ്പോഴും അവിടെ ഡെഡ് ബോഡീസൊക്കെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ കാഴ്ചകൾ എപ്പോഴും നമുക്കവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. അതിനു മുമ്പ് ഫുഡ് കഴിക്കാൻ പോയി. ഞങ്ങൾ 2 ദിവസവും മിക്ക സമയത്തും ഫുഡ് കഴിച്ചത് കേരള കഫേ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. കുറച്ച് റേറ്റ് കൂടുതലാണ്. ഒരു മലയാളിയാണ് ഇതിന്റെ ഓണർ.
ബേലുപ്പൂർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റ് ഉള്ളത്. റേറ്റ് കൂടുതലാണെങ്കിലും നമുക്ക് ഫുഡ് വയറ് കേടാക്കാതെ അത്യാവശ്യം നല്ല ഡീസൻറ്റ് ഫുഡ് കഴിക്കാൻ പറ്റി. അപ്പോൾ അതൊക്കെ അടിപൊളിയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്ക് പോയി. അപ്പോൾ അതിന്റെ പിറ്റേ ദിവസമാണ് നമ്മൾ അമ്പലത്തിൽ പോയതും ലളിതാഘട്ടിലും മണികർണിക ഘട്ടിലൊക്കെ പോയി ഗംഗാജലമൊക്കെ എടുക്കാനൊക്കെ പോയത് കേട്ടോ. അപ്പോൾ അതിന്റെ വിഷ്വൽസൊക്കെ ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോ പോസ്റ്റ് ചെയ്യാം. ഇതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി ലെങ്ത് കൂടി പോവും, അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർ ആ വീഡിയോ മിസ് ചെയ്യാതെ കാണണം കേട്ടോ. ഞാൻ നാളെ തന്നെ അതും അപ്ലോഡ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ അഭിപ്രായമൊക്കെ പറയാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബൈ.